അല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. ഹുവല്ലദീ യുസവ്വിറുകും ഫിൽ അർഹാമി കൈഫ യശാ. ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർദ്. അല്ലാഹുവിന് ഒന്നും അവ്യക്തമല്ല, അല്ലാഹുവിൽ നിന്നും ഒന്നും മറയുന്നതല്ല. ഫിൽ അർദി വലാ ഫിസ് സമാ, ഭൂമിയിലും മറയുന്നതല്ല, ആകാശത്തിലും മറയുന്നതല്ല. ഹുവല്ലദീ യുസവ്വിറുകും ഫിൽ അർഹാമി കൈഫ യശാ. അല്ലാഹുവാണ് നിങ്ങൾക്ക് ഗർഭാശയത്തിൽ വെച്ച് രൂപം നൽകിയത്. കൈഫ യശാ, അവൻ വിചാരിച്ചതുപോലെ. ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ല. അള്ളാഹു വലിയ പ്രതാപശാലിയാണ്, വലിയ തന്ത്രജ്ഞനാണ്. ആലി ഇംറാൻ സൂറത്തിന്റെ ആരംഭത്തിൽ അള്ളാഹു തആല മാത്രമാണ് ആരാധനയ്ക്കർഹനെന്ന് വിവരിച്ചുകൊണ്ട് വീണ്ടും അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. ആകാശഭൂമികളിൽ പടച്ചവന് ഒന്നും മറയുന്നതല്ല. പടച്ചവനെ മറച്ചു വെച്ചുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. ചെറിയ കാര്യങ്ങളും മറയുന്നതല്ല, വലിയ കാര്യങ്ങളും മറയുന്നതല്ല. എല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ പ്രസ്പഷ്ടമാണ്, വളരെ വ്യക്തമാണ്. ഈ ആയത്തിന് രണ്ടാശയമുണ്ട്. ഒന്ന്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ് എന്ന ബോധം നിങ്ങൾ നിലനിർത്തി ജീവിതം നന്നാകും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു മോശപ്പെട്ട മനുഷ്യൻ ഒരു പെണ്ണിനോട് മോശമായി പെരുമാറാൻ തയ്യാറായി പരിശ്രമിച്ചു, അധ്വാനിച്ചു, തന്ത്രം കാണിച്ചു.
അവസാനം മോശത്തരം പ്രവർത്തിക്കുന്ന സമയത്ത് ആ പെണ്ണ് പറഞ്ഞു, ഇത്തഖില്ലാ, പടച്ചവനെ പേടിക്കണം. ഈ വാചകം ഇത്ര ശക്തമായിരുന്നു. അള്ളാഹു നമുക്കും ഈമാനും യഖീനും നൽകുമാറാകട്ടെ. മനസ്സിൽ നിന്ന് വരുന്ന വാക്ക് മനസ്സിലേക്ക് ഇറങ്ങും. അദ്ദേഹത്തിന്റെ മനസ്സിൽ തട്ടുകയുണ്ടായി. അദ്ദേഹം എഴുന്നേറ്റോടി. കുറെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ട് ഗുഹയിൽ കയറി. ഗുഹയുടെ മുഖം ഒരു വലിയ കല്ല് വന്ന് വീണ് മറഞ്ഞുപോയി. അദ്ദേഹം അള്ളാഹുവോട് ദുആ ചെയ്ത്, പടച്ചവനെ, അന്ന് ഞാൻ ഇറങ്ങി ഓടിയത് നിന്നെ പേടിച്ചിട്ടാണെങ്കിൽ നീ ബുദ്ധിമുട്ട് മാറ്റിത്തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തല ബുദ്ധിമുട്ട് മാറ്റിക്കൊടുക്കുകയുണ്ടായി. അള്ളാഹു എല്ലാം അറിയുന്നു എന്ന ബോധം നമ്മെയും നന്നാക്കും, മറ്റുള്ളവരെയും നന്നാക്കും. നമ്മളിന്ന് പരദൂഷണം പറയുന്നത്, അതുപോലെ മൊബൈലിലും മറ്റും മോശപ്പെട്ട കാര്യങ്ങൾ കാണുന്നത് ആരും അറിയുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അള്ളാഹു പറയുന്നത് എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്, എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. ഒരു മനുഷ്യൻ ഇതുപോലെ വേറൊരു പാപം ചെയ്യാൻ വേണ്ടി പോയി. കൂട്ടുകാരനോട് പറഞ്ഞു, വാതിലുകളൊക്കെ അടയ്ക്കാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എല്ലാ വാതിലും അടച്ചു, പക്ഷെ ഒരു വാതിൽ അടയ്ക്കാൻ പറ്റുന്നില്ല. ഏത് വാതിൽ? അള്ളാഹു കാണുന്ന വാതിൽ അടയ്ക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ അദ്ദേഹത്തിന് മാറ്റമുണ്ടായി. അള്ളാഹു എല്ലാം അറിയുന്നതാണ് എന്ന വിശ്വാസം മനുഷ്യനിൽ പടച്ചവനെ പറ്റിയുള്ള ഭയവും അതുപോലെ അള്ളാഹുവിനെ പറ്റിയുള്ള സ്നേഹവും ഉണ്ടാക്കി തീർക്കും. പാതിരാത്രി കിടക്കുകയാണ്, ആരും കാണാനില്ല, കേൾക്കാനില്ല. എൻ്റെ ദുഃഖം ഞാൻ കിടന്നുകൊണ്ട് അള്ളാഹുവിനെ അറിയിച്ചു, അള്ളാഹു അത് കേൾക്കും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഉദ്ധരിക്കുന്നു. അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പാതിരാത്രിയിൽ നിങ്ങൾ എഴുന്നേൽക്കുന്നത് നിങ്ങൾ എഴുന്നേൽക്കുന്നതല്ല, അള്ളാഹു എഴുന്നേൽപ്പിക്കുന്നതാണ്. വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ പറയുന്നതാണ്. നമ്മൾ അലസമായിട്ടിരിക്കും. പാതിരാത്രി ദിക്ർ ചെയ്യണം, ദുആ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തആറ ബില്ലൈൽ, രാത്രിയിൽ ആരെങ്കിലും പെട്ടെന്ന് എഴുന്നേറ്റു, എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചു, വാഴ്ത്തി, ദുആ ചെയ്തു, അള്ളാഹു ആ ദുആ കബൂലാക്കുന്നതാണ്. തഹജ്ജുദ് നമസ്കരിക്കുന്നത് വളരെ നല്ലത്. പറ്റുന്നില്ല, ഒന്ന് കിടന്നുകൊണ്ട് അല്ലെങ്കിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ. ഈ ആയത്തിന്റെ രണ്ടാമത്തെ ആശയം, അള്ളാഹു മാത്രമാണ് അറിയുന്നത്, അള്ളാഹു അല്ലാത്തവർ എല്ലാ കാര്യങ്ങളും അറിയുന്നില്ല.
വലിയ നബിയാണെങ്കിലും വലിയ വലിയാണെങ്കിലും മഹാന്മാരുടെ മഹത്വം നമ്മൾ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. പക്ഷെ അവരെല്ലാം അറിയുന്നില്ല. ഈസാ നബി അലൈഹിസ്സലാം പല കാര്യങ്ങളും അറിഞ്ഞില്ല. മഹാന്മാര് പല കാര്യങ്ങളും അറിയുന്നില്ല. പക്ഷേ നമുക്ക് സമുദായത്തിലുണ്ടായ അന്ധവിശ്വാസമാണ് മഹാന്മാരെ പറ്റി വലിയ ഭയം പലപ്പോഴും ഉണ്ടാകും, അള്ളാഹുവിനെ പറ്റിയുള്ള ഭയം ഉണ്ടാകുന്നില്ല. ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ. ആകാശത്തും ഭൂമിയിലും അള്ളാഹുവിന് ഒന്നും മറയുന്നതല്ല, ഒന്നും അവ്യക്തമാകുന്നതല്ല. എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. ചെറുതും അറിയുന്നുണ്ട്, വലുതും അറിയുന്നുണ്ട്. ഇന്നഹു യഅലമു സിർറ വഅഖ്ഫാ. രഹസ്യവും പരമരഹസ്യവും അള്ളാഹു അറിയുന്നുണ്ട്. ആരെങ്കിലും അടുത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാമത്തെ ഒരാൾ കേൾക്കാതെ സംസാരിക്കുന്നു, ഇതിന് രഹസ്യമെന്ന് പറയും. ഒരാളുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടം, പല കാര്യങ്ങളും ചിന്തകൾ വരുന്നു, ഇതും അള്ളാഹു അറിയുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ ഹുവല്ലദീ യുസവ്വിറുകും ഫിൽ അർഹാമി കൈഫ യശാ. രണ്ട്, അള്ളാഹുവാണ് മാതാക്കളുടെ ഗർഭാശയത്തിൽ വെച്ച് അവരുദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് രൂപം നൽകിയത്, വേറെ ആരുമല്ല. നിങ്ങൾ ഈ ലോകത്തേക്ക് ജനിക്കുന്നതിന് മുമ്പ് മാതാവിൻ്റെ ഗർഭാശയത്തിലായിരുന്നു. നിങ്ങൾക്ക് കയ്യ്, കാല്, ശരീരത്തിന്റെ ഇതര അവയവങ്ങൾ, അതിലുപരി നിങ്ങളുടെ രൂപം, അതിനുമപ്പുറം ആ രൂപത്തിലേക്ക് ആത്മാവിനെ നിക്ഷേപിച്ചത് എല്ലാം അള്ളാഹുവാണ്. രൂപത്തെ പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണമായി ഉലമാക്കൾ പറയുന്നത്, മനുഷ്യരുടെ കൈകൾ പരസ്പരം യോജിപ്പിലായിരിക്കും, കാലുകൾ പരസ്പരം യോജിപ്പിലായിരിക്കും. പ്രത്യേകിച്ചും മാതാപിതാക്കളുടെയും മക്കളുടെയും അടുത്ത ബന്ധുക്കളുടെ കൈകാലുകളിൽ മാറ്റം വരാറില്ല. പക്ഷേ മുഖം ഒരു ചാൺ മാത്രമാണ് വീതിയും നീളവുമുള്ളത്, വളരെ ചെറുതാണ്. പക്ഷേ വാപ്പയുടെയും മകന്റെയും മുഖങ്ങൾക്കിടയിൽ വ്യത്യാസം കാണും, അടുത്ത ബന്ധുക്കൾക്കിടയിൽ വ്യത്യാസം കാണും.
കുടുംബത്തിന്റെ വിഷയത്തിൽ അടുത്ത വിവാഹം മാത്രം കഴിക്കുന്ന ആളുകൾ, അവരുടെ മക്കളുടെ ഇടയിലും വ്യത്യാസം. പടച്ചവൻ അപാരമായ ഖുദ്റത്താണ്. കോടാനുകോടി ജനങ്ങൾ, പക്ഷെ ആരുടെ മുഖവും മറ്റൊരു മുഖത്തോട് സാദൃശ്യതയില്ല. ഒരു ഫാക്ടറിയിൽ നിന്ന് സാധനം ഉണ്ടാക്കുന്നു, ആ ഫാക്ടറിയുടെ ഗുണമായിട്ട് നമ്മൾ പറയുന്നത് ഇതെല്ലാം ഒരുപോലെയുള്ളതാണ്. പക്ഷെ അള്ളാഹുവിന്റെ അപാരമായ കഴിവിനെ പറ്റി അള്ളാഹു പറയുന്നത് എല്ലാ മുഖങ്ങളും ഒന്നാം തരം, എന്നാൽ ആ മുഖമെല്ലാം ഉണ്ടാക്കിയത് അള്ളാഹുവാണ്. ഹുവല്ലദീ യുസവ്വിറുകും ഫിൽ അർഹാമി കൈഫ യശാ. ഈ ആയത്തിന്റെ രണ്ടാമത്തെ ആശയം, ഈ ലോകത്ത് ഏത് മനുഷ്യനെ കണ്ടാലും അള്ളാഹുവിനെ നമ്മൾ ഓർക്കണം. ഒരു കാറ് കാണുന്നു, അതിന് നിർമ്മാതാക്കളെ നമ്മൾ ഓർക്കുന്നു. ഒരു നല്ല കൂടിയ മൊബൈൽ കാണുന്നു, ഉടനെ എടുത്ത് അതിന്റെ നിർമ്മാതാക്കൾ ആരാണെന്ന് നോക്കുന്നു. നമ്മൾ എത്ര പേര് അള്ളാഹുവിനെ ഓർക്കാറുണ്ട്? പടച്ചവനെ അടിമകളെ കാണുന്നു, അള്ളാഹുവിനെ ഓർമ്മ വരാറുണ്ട്. ഹുവല്ലദീ യുസവ്വിറുകും ഫിൽ അർഹാമി കൈഫ യശാ. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ടൊരു പാഠം, ആരും ആരുടെയും രൂപത്തെ ആക്ഷേപിക്കാൻ പാടില്ല. ചിലപ്പോൾ സൗന്ദര്യം കുറവായിരിക്കും, നിറം കുറവായിരിക്കും, എന്തെങ്കിലും വൈരൂപ്യം കാണും, അതിൻ്റെ പേരിൽ നിന്ദിക്കാൻ പാടില്ല. എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നവരെ ആദരിക്കണം, കൂടുതൽ ആദരിക്കണം. ഇന്നമാ തുൻസറൂന വതുർസഖൂന ബിദുഅഫായിക്കും, നിങ്ങളിൽപ്പെട്ട പാവത്തുങ്ങൾ, സാധുക്കൾ കാരണമായിട്ടാണ് നിങ്ങൾക്ക് ആഹാരം നൽകപ്പെടുന്നത്, നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നത്. ആരെയും നിന്ദിക്കാൻ, നമ്മുടെ കുടുംബത്തിൽ കൈയില്ലാത്ത കാലില്ലാത്ത മക്കളുണ്ടെങ്കിൽ നമ്മൾ അവരെ കൂടുതൽ ആദരിക്കണം, കൂടുതൽ ബഹുമാനിക്കണം. അവരെ നിന്ദിക്കാൻ പാടില്ല, അവരെ നിസ്സാരപ്പെടുത്താൻ പാടില്ല. അവർക്ക് നമ്മൾ കൂടുതലായി സേവനങ്ങൾ ചെയ്യണം. അതുപോലെ മറ്റുള്ള ജനങ്ങളിലും ആരെയും നമ്മൾ നിന്ദിക്കരുത്. മുസ്ലിം ആകട്ടെ അമുസ്ലിം ആകട്ടെ, കോലത്തിന്റെ പേരിൽ രൂപത്തിന്റെ പേരിൽ ആരെയും കളിയാക്കരുത്, പരിഹസിക്കരുത്. അള്ളാഹു നൽകിയതാണ് രൂപം. ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. മാതാവിന്റെ ഗർഭാശയത്തിൽ മൂന്ന് മറകൾക്കുള്ളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ പടച്ചവൻ നിങ്ങൾക്ക് രൂപം നൽകി. ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ആയത്ത് തുടങ്ങിയത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. വിഷയം തീർക്കുന്നത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ലാ ഇലാഹ ഇല്ലാഹു. ഇതെല്ലാം പറയുന്നത് പ്രസംഗിക്കാൻ വേണ്ടിയും കേൾക്കാൻ വേണ്ടിയും മാത്രമല്ല, നിങ്ങളെ ഈമാൻ ഉറപ്പിക്കൽ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ ആരുമില്ല. കാരണം രൂപം നൽകിയത് അല്ലാഹുവാണ്, എല്ലാം അറിയുന്നത് അല്ലാഹുവാണ്, വിശുദ്ധ വേദങ്ങൾ ഇറക്കിയത് അല്ലാഹുവാണ്, എല്ലാം നിയന്ത്രിക്കുന്നത് അല്ലാഹുവാണ്, സ്വയം ജീവിച്ചിരിക്കുന്നത് അല്ലാഹുവാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടെ മനസ്സിന്റെ ശബ്ദമാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് നാവ് കൊണ്ടുള്ള പ്രധാനപ്പെട്ട മൊഴിയിലാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമുക്ക് നമ്മോടും നമ്മുടെ കുടുംബത്തോടും മുഴുവൻ ജനങ്ങളോടുമുള്ള സന്ദേശമാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിലായി ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിലായി മരിക്കാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ല. ഏകനായ, സ്വയം ജീവിച്ചിരിക്കുന്ന, ജീവൻ നൽകുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന, വിശുദ്ധ വേദങ്ങൾ അവതരിപ്പിച്ച, പ്രവാചകന്മാരെ അയച്ച, എല്ലാം അറിയുന്ന, രൂപം നൽകിയ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല. ഈമാൻ ഉണ്ടാക്കിയെടുക്കുക. ആയത്ത് തുടങ്ങിയത് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, അവസാനിപ്പിക്കുന്നത് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. അള്ളാഹു രണ്ട് വിശുദ്ധ നാമങ്ങൾ കൂട്ടത്തിൽ പറയുന്നു. ഒന്ന് അൽ അസീസ്, അള്ളാഹു വലിയ പ്രതാപശാലിയാണ്, ഇസ്സത്തുള്ളവനാണ്, അന്തസ്സുള്ളവനാണ്. ആര് അന്തസ് ആഗ്രഹിക്കുന്നോ പടച്ചവനോട് ആഗ്രഹിച്ചു കൊള്ളട്ടെ. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അന്തസ്. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. പക്ഷെ അള്ളാഹുവിനോട് ആഗ്രഹം, മൻ കാന യുരീദുൽ ഇസ്സത ഫലില്ലാഹിൽ ഇസ്സതു ജമീഅ വലില്ലാഹിൽ ഇസ്സതു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിനാണ് അന്തസ്, അള്ളാഹുവിന്റെ റസൂലിനാണ് അന്തസ്, മുഅ്മിനീങ്ങൾക്കാണ് അന്തസ്. മഹാനായ ദാഇ മൗലാന മുഹമ്മദ് ഉമർ പാലൻപൂരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് സുന്ദരമായി വിവരിക്കുമായിരുന്നു. വലില്ലാഹിൽ ഇസ്സ, അന്തസ് പടച്ചവന്റെ പക്കലാണ്. വലി റസൂലിഹി, ആദരവായ റസൂലിന്റെ മാർഗത്തിലൂടെ കിട്ടും. വലിൽ മുഅ്മിനീൻ, ഈമാനുള്ളവർക്ക് കിട്ടും, ദുനിയാവിലും ആഖിറത്തിലും.
ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. അള്ളാഹു വലിയ തന്ത്രജ്ഞനാണ്, വലിയ പ്രതാപശാലിയാണ്, പക്ഷെ അതിനോടുകൂടി തന്നെ തന്ത്രജ്ഞനാണ്. ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യും. ഉയർത്തേണ്ടവരെ ഉയർത്തും, യഥാസമയത്ത് ഉയർത്തും. താഴ്ത്തേണ്ടവരെ താഴ്ത്തും, യഥാസമയത്ത് താഴ്ത്തും. അക്രമികളെ പടച്ചവനും പിടികൂടുന്നില്ല എന്ന് വിചാരിച്ച് അവരും ഒരിക്കലും അഹങ്കരിക്കേണ്ടതില്ല, മറ്റുള്ളവർ നിരാശപ്പെടേണ്ടതില്ല. കൃത്യസമയത്ത് അള്ളാഹു അവരെ പിടികൂടുന്നതാണ്. സാധുക്കളെ അള്ളാഹു തആല സംരക്ഷിക്കുന്നില്ല എന്ന് വിചാരിച്ച് ആരും ബേജാറാകേണ്ടതില്ല. യഥാസമയത്ത് പടച്ചവൻ സംരക്ഷിക്കും, ഉയർത്തും, വളർത്തും. അള്ളാഹു നമുക്ക് ഈമാനും യഖീനും നൽകുമാറാകട്ടെ.